അങ്ങനത്തെ തറവാടുകാരാടാ നമ്മൾ. നിനക്ക് പാപ്പനില്ലേടാ? പാപ്പനില്ലേ നിനക്ക്? നിനക്ക് ഇതിലേ തന്നെ പോണോന്ന് എന്തിനാ ഇത്ര പിടിവാശി? വേറെ വഴിയില്ലേടാ? ഇവിടെ വഴിയില്ലാത്ത സ്ഥലം ഇത് തന്നെ പോണം. ഒരാൾ നിൽക്കുന്ന കണ്ടോ? ഈ KPCയുടെ എംബ്ലം നിൽക്കുന്ന ആളൊക്കെ നിൽക്കുന്ന കണ്ടോ? ഇതിലേ തന്നെ പോണം. അവർക്ക് എന്തോ മനസ്സിൽ ഉദ്ദേശമുണ്ട്, അത് മനസ്സിലാക്കണം.
പാപ്പനല്ലേ പാപ്പ എനിക്ക് വഴി ശരിയാക്കി തരാന്ന് പറഞ്ഞത്?
ഉമ്മാരിയുടെ അവര് വാക്കല്ലാതെ നിപ്പാണ് ആ സ്ത്രീ.
ഞാൻ ഒരു ഫുൾ എടുത്തു തരാം, ശരിയാക്കി താ വഴി.
പേരെങ്ങനെയാടാ? പേരെങ്ങനെ?
സുഭദ്രാമ്മ.
സുഭദ്രേക്കോ
നിങ്ങളാരാ?
പാപ്പനായിട്ട് വരും.
ഒരു 4 മണിക്ക് ഞാൻ ചായ കുടിക്കുമ്പോ ബാ പാപ്പായിട്ട് വരുമെന്ന് പറഞ്ഞു.
അതെന്ത്? അതല്ല, ഈ കല്യാണ ചെക്കന്റെ പാപ്പനായിട്ട് വരും. ചെറുക്കനും പെണ്ണിന് വഴി കൊടുക്ക്.
അവന് വഴി കൊടുക്കാൻ അവനെന്തോന്ന് മൂട്ടുപോയല്ല.
മോട്ട് പോയില്ല, മര്യാദക്ക് ചെറുക്കനും പെണ്ണിനും വഴി കൊടുക്കണം ഇവിടെ.
വഴി കൊടുക്കാൻ ഈ ആരുടെ വീട്ടിന് മുമ്പിലാണ് വന്ന് നിന്ന് പറയുന്നത് നിങ്ങൾക്കറിയാമോ?
ആരെ വിടോ?
ഈ വീടിന്റെ അന്തസ് നിങ്ങൾക്കറിയാമോ?
എന്തോന്ന്?
ദീപുവിനറിയാം എന്റെ വീട്ടിന്റെ അന്തസ്. നിങ്ങൾ അങ്ങോട്ട് നോക്ക്, എന്റെ വീട്ടിന്റെ ബേസ്മെന്റ് റിട്ടയർഡ് തഹസീൽദാർ സുകുമാരൻ നായർ ഉണ്ടാക്കിയത്, വീട്ടിന്റെ കട്ടളപ്പടി റിട്ടയർഡ് പ്രൊഫസർ വേണു നായർ ഉണ്ടാക്കിയത്, മേൽക്കൂര എന്റെ സഹോദരൻ KSRTC ഉദ്യോഗസ്ഥൻ രാഘവൻ ഉണ്ടാക്കിയത്.
അഞ്ഞു വാടാ. അവരെ ഉണ്ടാക്കിയ കഥയും കേട്ടോണ്ട് എന്തിനാ കിടന്ന് ഓടുന്ന?
അല്ല,
നിങ്ങളെ ഉണ്ടാക്കിയ കഥ കേൾക്കാൻ വേണ്ടി വന്നതല്ലേ? ചെറുക്കനും പെണ്ണിനും മര്യാദക്ക് വഴി കൊടുക്കണം. അവർക്ക് പോണ്ടേ, അവർക്ക് ജീവിതം ആരംഭിക്കണ്ടേ?
എനിക്ക് എന്റെ വാവയെ കാണണം. വാവേ, എന്റെ വാവേ.
കല്യാണം കഴിഞ്ഞ് 10 മിനിറ്റ് ആയതേലോടാ, വീട്ടിൽ പോലും കേറില്ല. നിനക്ക് വാവേ വേണമെന്ന് പറഞ്ഞ എങ്ങനെയാ കരുതി അങ്ങനെയാടാ?
അയ്യോ അതല്ല, കാറിലിരിക്കുന്ന എന്റെ കല്യാണ പെണ്ണില്ലേ, അവളെ ചെല്ലപ്പേരാണ് വാവ.
പിന്നെ
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ സംസാരിക്കാം.
സംസാരിക്കടാ, സംസാരിച്ച് ഡീൽ ചെയ്യടാ.
നിങ്ങൾ എനിക്ക് എന്റെ അമ്മയെ പോലെയാണ്. എന്റെ കല്യാണം കഴിഞ്ഞ ദിവസമാണ് എനിക്ക് പെണ്ണ് ഇതുവഴി ഒന്ന് പോവാൻ നിങ്ങൾ അനുവാദം തരുമോ?
ദീപു, നീയും ശുഭു എനിക്ക് ഒരുപോലെയാണ്. നീ അഗ്നി സാക്ഷിയാക്കി ഒരു പെണ്ണിനെ കല്യാണം കഴിച്ച് ഇവിടെ കൊണ്ടുവരുമ്പോൾ ഞാനിവിടെ മറികടക്കണ്ടെന്ന് പറയൂടാ.
അതല്ലേ തറവാടിയാണെന്നുള്ള കാര്യം എനിക്ക് ആദ്യമേ മനസ്സിലായ കാര്യമാണ്. സുഭദ്രമ്മ അങ്ങനെ തടയൊന്നുമില്ല, നമുക്ക് പൊക്കൂടെ.
ഇവിടെ ഒന്നും കണ്ടിട്ടില്ല.
ഈ നിക്കർ ഇട്ടോണ്ട് ഞാൻ ഇവിടെ എങ്ങും വന്നിട്ടില്ല, അതാണ് കാണാത്ത.
നിക്കറല്ല, തന്നെ ഇവിടെ കണ്ടിട്ടില്ല എന്ന്.
പിന്നെ അല്ല, എന്നെ കാണാത്ത കാര്യം ഞാൻ അങ്ങനെ വന്നിട്ടില്ല. ഞാനൊരു വകയിലൊരു പാപ്പനാണ്.
ആരടാ ഈ കണാപ്പൻ?
ഇതെന്റെ പാപ്പൈ. പാപ്പനെ കുറിച്ച് അറിയണമെങ്കിലേ കോട്ടയത്ത് പോയി തിരക്കണം, അറിയാമോ?
ഏ പാപ്പൻ, ഒന്നിങ്ങ് വരൂ.
എന്തോ
ഒരു 500 രൂപ ഇഞ്ഞതാ.
എന്തിനാണ് 500 രൂപ?
നിങ്ങളെ കുറിച്ച് അറിയാൻ വേണ്ടി കോട്ടയം വരെ വേണ്ടേ? ഓട്ടോയ്ക്ക് പൈസ കൊടുക്കണ്ടേ?
അല്ല, ഇവിടെ അടുത്ത 50 രൂപ ഓട്ടത്തിനല്ലേടാ പറയാനുള്ള. 500 രൂപ ഓട്ട കോട്ടയത്തൊക്കെ എന്തിനാ പറഞ്ഞ?
ഞാൻ പാപ്പനെ പറ്റി കയറ്റി പറയുന്നല്ലേ. പാപ്പൻ ഞാൻ മാറി നിന്നാണ്. അതെ, ഈ പാപ്പൻ ആരാന്ന് അറിയാമോ?
ഇല്ല.
കരാട്ടയിൽ ബ്ലാക്ക് ബെൽറ്റാ പാപ്പൻ.
ആ
എന്റെ കളരി പരമ്പര ദൈവങ്ങളെ, വലത്തോട്ട് മാറി ഇടത്തോട്ട് തിരിഞ്ഞ് വലത്തോട്ട് തിരിഞ്ഞ് വാടാ വാടാ വാടാ
പാപ്പ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. സുഭദ്രമ്മ ഇല്ലേ, പഴയ കളരിയാ.
കുറച്ചുകൂടെ കഴിഞ്ഞ് പണഞ്ഞാ മതിയായിരുന്നല്ല. എടാ ഈ കളരിപ്പായിട്ട് അറിയാവുന്ന ഈ കളരി അടുത്താണ് എന്നെ കൊണ്ട് പറഞ്ഞു വന്നാണ്. എടാ ജംഗ്ഷനിൽ ഇട്ട് കളരി പഠിക്കുന്ന പയ്യന്മാർ എന്നെ കഴിഞ്ഞ ആഴ്ച തല്ലിയതേ ഉള്ളെന്ന്. നിന്നാടാ ചന്ന പിന്നെ അടിച്ചോ ഞവന്മാര്.
പാപ്പ കരോട്ടക്കാരനല്ലേ, സ്റ്റെപ്പ് വെച്ച് സ്റ്റെപ്പ് വെച്ച് ഇടിച്ചൊക്കെ തള്ളിക്കൂടായിരുന്നു അവന്മാരാ.
ഇത് നിലത്ത് നിർത്തിയാലേ സ്റ്റെപ്പ് വെക്കാൻ പറ്റൂ. യവന്മാർ ഇങ്ങനെ ഏറിലിട്ടല്ലേടെ ഇരിക്കുന്ന. പിറ്റേ ദിവസം ഞാൻ ജംഗ്ഷനിൽ ചെന്നപ്പോ എല്ലാം കൂടെ നിരന്നിരിക്കുന്നു. മിണ്ടിയില്ലല്ല.
ആരവന്മാരാ അത്?
അല്ല ഞാൻ മിണ്ടിയില്ല. തലേദിവസം അവന്മാര് ഫസ്റ്റ് ഇടി വായിലല്ലേ ഇടിച്ച.
അയ്യോ
ഓ സിലോപ്പി മീൻ കണക്കായി പോയടാ.
വാടാ വാടാ വാടാ.
ഇത് കഴിഞ്ഞില്ലേടാ. ഡേ ഒരു ഹെലികോപ്റ്റർ വിളിച്ചല്ലോ, നീ ഇറങ്ങടാ അവിടെ വീട്ടിൽ ഇറങ്ങി.
അയ്യോ, നമ്മളെ വീട്ടിൽ ഹെലിപ്പാഡ് ഇല്ല.
എടാ കയറ് കെട്ടി ഇറങ്ങടാ, അതേ നടക്കും. അല്ലാതെ ഈ ദിനോസറിനെ ചാടി എങ്ങനെയാടാ അപ്പുറത്ത് പോണത്?
അവനിപ്പോ അവന്റെ പെണ്ണിനെ കണ്ടിടാൻ വയ്യ. യവ ഒറ്റ ഒരുത്തൻ കാരണം എന്റെ മോൻ ഷിബു ഇപ്പൊ അങ്ങ് ബോംബെയില കഷ്ടപ്പെടുക. അവനെ നോക്ക, അവന്റെ മാമൻ മാത്രമേ ഉള്ളൂ, ബാലൻ ബോംബെയില്.
അതായിരിക്കുമല്ലേ ഇപ്പൊ ബോംബെ വാല.
ആ
ചോദിച്ചെന്നേ ഉള്ളൂ, അല്ല അറിയാത്തോണ്ട് ചോദിച്ചതാ.
എടാ ഈ പെണ്ണിനെ കെട്ടാൻ നിനക്ക് എന്ത് യോഗ്യതയാണോ ഉള്ളത്?
എന്ത് യോഗ്യതയെന്നാ? നിങ്ങളെ മോന് ആറ്റിറ്റ്യൂഡ് ഇല്ല, എനിക്ക് ആറ്റിറ്റ്യൂഡ് ഉണ്ട്.
ആര് പറഞ്ഞു എന്റെ മോൻ ആറ്റിറ്റ്യൂഡില്ലെന്ന്? അവൻ രാവിലെ സോപ്പും തോർത്തും വെളിച്ചെണ്ണ എടുത്തോണ്ട് നേരെ ആറ്റിപ്പോയിട്ടാണോടാ.
ഹലോ, അതല്ല ആറ്റിറ്റ്യൂഡ്. ഞാൻ കാണിച്ച ആറ്റിറ്റ്യൂഡ് എന്ന് വെച്ചാൽ വേണ്ടേ, ഇത് ഒരു ആറ്റിറ്റ്യൂഡ്, പിന്നെ ഇത് വേറൊരു ആറ്റിറ്റ്യൂഡ്, പിന്നെ ഇത് വേറൊരു ആറ്റിറ്റ്യൂഡ്.
ദീപുവേ, ഈ സംഭവം നീ പെണ്ണിനെ കാണിച്ചടാ, കല്യാണ പെണ്ണിനെ?
ഓ ഇല്ല പാപ്പ കാണിച്ചു.
ഓ ഭാഗ്യം, അതുകൊണ്ട് കല്യാണം നടന്നു. നടക്കട്ടെ നടക്കട്ടെ ആറ്റിറ്റ്യൂഡ്. എന്തിനാ കരയുന്നേ സുഭദ്രക്ക?
ഷിബുവിനോർത്ത് കരഞ്ഞു പോയതാ.
എന്തു പറ്റി?
ഷിബു ജനിക്കുമ്പോ ഡിഗ്രിക്ക് പഠിക്കുകയായിരുന്നു.
സത്യം പറഞ്ഞ അതൊക്കെ ഒരു ഭാഗ്യമല്ലേ. നിങ്ങള് ഡിഗ്രിക്ക് പഠിക്കുന്ന ഒരു കുഞ്ഞ് തന്നെ ജനിച്ചിഞ്ഞ് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാ വിദ്യാഭ്യാസ ചെലവില്ലല്ലോ, ഡിഗ്രിക്ക് പഠിച്ചല്ലേ വന്നത്.
അതാണോ ഞാൻ പറഞ്ഞത്?
പിന്നെ
ഞാൻ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ് ഷിബുവിനെ പ്രസവിച്ചത്. ഈ കോന്തനല്ലാതെ ഈ പെണ്ണിന് വേറെ ഒരുത്തരെയും കിട്ടിയില്ലേ? എവിടെ പെമ്പുള്ളവരുണ്ടോ ഇവ അവിടെ പോയി വായും പൊളിച്ചോണ്ടിരിക്കുവോ അവൻ.
അങ്ങനെ സംസാരിക്കരുത് അമ്മ. ഈ പാപ്പന്റെ മോൻ എന്നെ അങ്ങനെ കളിയാക്കരുത്.
നീ പെണ്ണുങ്ങളെ മൊത്തം നോക്കടാ.
പാപ്പ, ഞാൻ ഒരു പെണ്ണുങ്ങളെ മുഖത്തും ഞാൻ നോക്കൂല. എനിക്ക് പെണ്ണുങ്ങളെ ഇഷ്ടമല്ല, ഇഷ്ടമല്ല, ഇഷ്ടമല്ല.
ഇഷ്ടമില്ല ഇഷ്ടമില്ല ഇഷ്ടമില്ല. ഇപ്പൊ പെണ്ണുങ്ങളെ മുഖത്ത് നോക്കത്തില്ലെന്ന്. എവരെയും കൊണ്ട് ഞാൻ മധുരയ്ക്ക് ടൂറിന് പോയി ട്രെയിനിൽ റെയിൽവേ സ്റ്റേഷനിൽ ഇരുന്നപ്പോ അനൗൺസ്മെന്റ്,
ഏ
ഇത് കേട്ടതും ഇതാരാണ് വിളിച്ചു പറയണമെന്ന് അറിയാൻ വേണ്ടി ലോകത്തിലുള്ള എല്ലാ റെയിൽവേ സ്റ്റേഷനിലും ട്രെയിനുകൾ കോറും നേരെ ഇറങ്ങിയവനാണ്. അവൻ പെണ്ണുങ്ങളെ മുഖത്ത് നോക്കത്തില്ല.
നിനക്ക് മര്യാദ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ട്.
അല്ലതാ,
ഒരു പെണ്ണിന്റെ അനൗൺസ്മെന്റ് കേട്ടോണ്ട് എടുത്താടി ഓടുന്ന ട്രെയിൻ മൊത്തം കയറി ഇറങ്ങും.
അല്ല
ഒരു പെണ്ണിന്റെ ശബ്ദമോ അല്ലെങ്കിൽ ഒരു പടമോ കേട്ട് കഴിഞ്ഞാൽ അങ്ങനെ ഇറന്ന് ഓടുക ചെയ്യേണ്ടത്.
ആരെന്നറിയാം.
ഈ അനൗൺസ് ചെയ്യുന്ന പെണ്ണ് ഈ ട്രെയിനിന്റെ ഫ്രണ്ട് എഞ്ചിനിലല്ലേ ഇരിക്കുന്ന.
അല്ലേ? അല്ല, ഞാൻ ചോദിച്ചതാണ് കാര്യം മനസ്സിലാക്കി.
അവന്റെ ആരെന്ന് പറഞ്ഞത്?
പാപ്പൻ.
പാപ്പനും കണക്ക് തന്നെ, മരുമോനും കണക്ക് തന്നെ. എനിക്കിപ്പോ അതല്ല, എന്റെ മോൻ ഷിബു രക്ഷപ്പെട്ടു. ഈ പെണ്ണ് പട്ടിണി കിടന്ന് ചാവും, ഇവൻ ജോലിക്കൊന്നും പോകത്തില്ല.
അത് വിട്, അത് വിട്, അത് വിട്.
പിന്നെ
കാരണം പെണ്ണിനെ പൊന്നെ പോലെ പോറ്റായി ചെറുക്കന് കഴിവുണ്ട്. മക്കളെ, ഇപ്പൊ എന്തോടാ ജോലി നിനക്ക്?
എനിക്ക് സീസൺ വർക്കല്ലേ പാപ്പ?
സീസൺ വർക്ക് നല്ല ജോലിയാ. എന്തോടാ സീസൺ വർക്ക് എന്ന് വെച്ചാ?
ഓലകെട്ടും ഭജനപ്പാട്ടും.
പാപ്പൻ എന്താണ് ആലോചിക്കുന്നത്?
അല്ല, ആ കല്യാണ പെണ്ണിന്റെ കാര്യം ആലോചിക്കണം.
എന്തു പറ്റി?
റേഷൻ അരിയിലെ കല്ല് പറിക്ക് ആ പെണ്ണിന്റെ ഊപ്പാട് വരൂ.
ഇല്ല, അങ്ങനെ അങ്ങനെ അങ്ങനെ.
നീ ഒന്നും മറന്നു പോയടാ.
എന്ത്
എനിക്ക്
നിനക്ക് കരപ്പം വന്ന് രണ്ടാം ക്ലാസ്സിൽ കിടക്കുമ്പോ വേപ്പില പറിച്ചതിന്റെ കരപ്പം മാറ്റി തന്നത് ഈ സുഭദ്ര വേടാ.
പാപ്പ ഒന്നാണ് പാപ്പ.
ആവശ്യമില്ലാത്ത കാര്യങ്ങൾ.
രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴൊന്നും അല്ല കരപ്പം വന്നത്, നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് കരപ്പം വരുന്നത് സത്യത്തിൽ.
അതെ, രണ്ട് വേപ്പിലയാണ് ഞാൻ അരച്ചു കൊടുത്തത്.
പിന്നെ അത് കഴിഞ്ഞ് എൻ്റെ അച്ഛന് ട്രാൻസ്ഫർ ആയിട്ട് ബോംബെയിലോട്ട് പോയില്ലേ, പിന്നെ അവിടെ ആയിരുന്നു പഠിത്തം നോക്കാം ബോംബെ.
രണ്ട് വേപ്പിലയാണ് ഞാൻ അരച്ചു കൊടുത്തത്.
പിന്നെ ഈ ബോംബെയിൽ നിന്ന് വന്ന് നമ്മൾ തമിഴ്നാട്ടിൽ എത്തി. തമിഴ്നാട്ടിൽ എത്തിയിട്ടാണ് ഞാൻ ഡിഗ്രി പാസ്സായത്.
അതെ, ഞാൻ രണ്ട് വേപ്പില അരച്ചു കൊടുത്തിട്ടാണ് നമ്മൾ പിന്നെ ഇവിടെ നേരെ അമേരിക്കയിലോട്ട് പോയത്. നമ്മള്
നമ്മൾ തമിഴ്നാട്ടിൽ വന്നിട്ടാണല്ലോ ഞാൻ ഡിഗ്രി എടുത്തത് പാപ്പ. തമിഴ്നാട്ടിൽ വന്നാണ് ഞാൻ ഡിഗ്രി എടുത്തത് പാപ്പ. ഞാൻ തമിഴ്നാട്ടിൽ നിന്ന് ഡിഗ്രി എടുത്തത് പറഞ്ഞിട്ട് പാപ്പ ഒന്ന് മൈൻഡ് ചെയ്യാത്തത്.
നിന്റെ തമിഴ്നാട്ടിലെ ഡിഗ്രി രണ്ട് വേപ്പരെ കൊണ്ട് അമേരിക്ക പോയിട്ട് വന്നിരിക്കണം ഈ സ്ത്രീ. അത് ഞാൻ മൈൻഡ് ചെയ്തില്ല. പിന്നെയാണ് നിന്റെ തമിഴ്നാട്ടിലെ ഡിഗ്രി. അത് ഞാൻ മൈൻഡ് ചെയ്യേണ്ട കാര്യം എന്തോന്നു? എനിക്കൊന്നിനും വയ്യ ഇതിന്.
എന്റെ വാവച്ചി, എന്റെ വാവച്ചി ഇപ്പൊ ചിരിക്കുന്ന കരയുന്നെന്ന് എനിക്ക് അറിയാൻ വയ്യ.
എല്ലാരും പാവച്ചല്ലേ ചിരിക്കൊക്കെ ചെയ്യുന്ന, പിന്നെന്തോടാ?
അയ്യോ അതല്ല, എന്റെ പെണ്ണ് വാവച്ചിയില്ലേ ഭാര്യ, അവൾ ചിരിക്കുന്ന കരയുന്ന അറിയാൻ വയ്യ.
ആ അതവിടെ കാണാതെ ഓടൊന്നുമില്ല നിനക്ക്. എന്തോ
ഓ, അവനിപ്പോ വാവിച്ചേ കണ്ടോളാൻ വയ്യ. അവ എന്റെ മോന്റെ കൂടെ പെണ്ണാണ് പോയിട്ട് അവിടെ തിരിച്ചു വന്നിട്ട് അങ്ങ് പമ്പല്ലേ.
മനസ്സിലായടാ?
എനിക്കൊന്നും മനസ്സിലായില്ല.
എനിക്ക് ഒരു തേങ്ങ മനസ്സിലായില്ല. ഒന്നുകൂടെ ഒന്ന് പറയാവോ?
22 വർഷങ്ങൾക്ക് മുമ്പ് ദീപുവിന്റെ അച്ഛൻ എന്നെ കളഞ്ഞിട്ട് പോയി. 6 വർഷം കഴിഞ്ഞാണ് ഷിബു ജനിക്കുന്നത്.
അല്ല, അതിന് ലോജിക്കിന്റെ വിഷയമുണ്ട്. നമ്മളെ പുള്ളി കളഞ്ഞിട്ട് പോയ ശേഷം 6 കൊല്ലം കഴിഞ്ഞ്
അതാണ് അത് കറക്റ്റ് അല്ല, അത് കറക്റ്റ് അല്ല.
അയ്യോ, അങ്ങ് കേറിപ്പോണ്ട. ഒത്തുതീർപ്പിന് വേണ്ടി ഒരു ദിവസം വീട്ടിൽ വന്നായിരുന്നു. സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ വീട്ടിലുണ്ടായിരുന്നു.
ആണല്ലേ?
ഞാൻ നോക്കിയപ്പോ കവറും തൂക്കി പിടിച്ചോണ്ട് വരുന്നു. ഞാൻ മൈൻഡ് ചെയ്തില്ല.
ആ ആ ആ ആ.
ഞാൻ അടുക്കളയിൽ നിൽക്കുകയായിരുന്നു. വന്ന് ചോറ് ചോദിച്ചു. ഞാൻ ചോറെടുത്ത് മേശപ്പുറത്ത് കൊണ്ടുപോയി. മൈൻഡ് ചെയ്തില്ലേ? ഇത് കഴിഞ്ഞ് ചോറ് കഴിച്ചതിന് ശേഷം എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്കൊന്ന് ഉറങ്ങണമെന്ന് പറഞ്ഞു. പായും തലയും കൊണ്ടിട്ടു. ഞാൻ മൈൻഡ് ചെയ്തില്ലേ? രാവിലെ എനിക്ക് ടാറ്റയും കാണിച്ചൊറ്റ പോക്ക്. അപ്പോഴും ഞാൻ മൈൻഡ് ചെയ്തില്ല. എന്താന്നറിഞ്ഞൂടാ, 10 മാസം കഴിഞ്ഞപ്പോ ഷിബുവിന് എനിക്ക് കിട്ടി. എങ്ങനാ എന്തോ
ഈ ഷിബുവിന്റെ അച്ഛൻ വന്നപ്പോ ഒരു കവർ കൊണ്ടുവന്നെന്ന് പറഞ്ഞില്ലേ?
കൊണ്ടുവന്നായിരുന്നു.
ആ കവറിൽ ഇനി ഉണ്ടായിരുന്ന ആ ഷിബു മൈൻഡ് ചെയ്തില്ല പോലും.
അല്ല, നിങ്ങളെ വിവേകാനന്ദ ബന്ധ സംഭവ സമ്പർത്തനം ചെയ്തിട്ടുണ്ടോ?
മനസ്സിലായില്ല.
കല്യാണം കഴിച്ചിട്ടുള്ളതാണോന്ന്.
പിന്നെ ഞാൻ കല്യാണം കഴിച്ചു. പക്ഷെ എന്റെ ഭാര്യ ഒരു തേങ്ങോട്ടുകാരനായിട്ട് ഒളിച്ചോടി പോയി.
പാപ്പ കരയല്ലേ പാപ്പ, എന്റെ പാപ്പ കരയല്ലേ പാപ്പ.
എടാ വിഷമം കാണുക, അങ്ങോട്ട് എന്നോട് പോയല്ലേ വിഷമം കാണും. ഭാര്യ പോയതല്ലേ?
ഭാര്യ പോയതല്ല, വീട്ടിൽ അരക്കാൻ ഒരു തേങ്ങയില്ല.
അതെന്ത് പറ്റി?
ഉള്ള തേങ്ങ ഒട്ടുകാരനല്ലേ അവള് വിളിച്ചോണ്ട് പോയേ. ഞാൻ ഇവിടെ നിന്ന് തേങ്ങ എടുത്ത് അരക്കായി.
പാപ്പ, ഈ സദ്യയിൽ പായസമൊക്കെ കഴിച്ചോണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് ഭയങ്കര ശരീരവേദന, ക്ഷീണം. എനിക്ക് എവിടെയെങ്കിലും ഒന്ന് കിടക്കണം പാപ്പ.
നിനക്ക് സദ്യ കഴിച്ചെന്റെ ക്ഷീണമല്ല, എനിക്ക് മനസ്സിലായി നിന്റെ ക്ഷീണം എന്താണെന്ന്. എടാ പെണ്ണവിടെ ഇരിക്കട്ടാ, നിനക്ക് എന്താ ഇവര് ആദ്യം വഴി തരട്ടാ. സുഭദ്രേച്ചി, വഴി കൊടുക്കണേണ് നല്ലത്, ഇല്ലെങ്കിൽ ഇത് പൊട്ടിത്തെറിക്കും.
ഓ
ഇത് എവിടെന്നാ ഒരു വിഗ് ഒപ്പിച്ച് വന്ന് നിൽക്കും.
നീ അവനെ വിളിച്ചോണ്ട് പോവാൻ നോക്കടാ.
10-45 വയസ്സായി, സത്യമാണോ ഞാൻ പറയുന്നത്?
നീ പോടാ.
വഴി കൊടുക്കണേണ് നല്ലത്.
ആ ഒട്ട്.
അയ്യോ വെട്ടോത്തി ഓടിഞ്ഞാ ഒറ്റ വെട്ടിന്.
അയ്യോ അതെ.
അക്കാ സംഭവേ നമുക്കേ ഞാൻ അങ്ങോട്ട് വരുന്നോണ്ട് കുഴപ്പമുണ്ടോ?
ഓ
വെട്ടോ?
അവൻ വന്നാ കാലിയാൻ പറ്റും
സംഭവം വേറൊന്നുമില്ല, ഒരാളുടെ ജീവിതമല്ലേ നമുക്ക്.
ആണടാ. പക്ഷെ അവൻ കാണുന്നത് എന്റെ മോനെ.
അല്ല അത് വേണ്ട, അതവിടെ നിൽക്കട്ടെ, അത് കുഴപ്പമില്ല. മനസ്സിലായി, കാര്യം മനസ്സിലായി. സംഭവം നമ്മളൊരു ജീവിതത്തിലേക്ക് നമ്മൾ കടക്കുന്നവരല്ലേ. അപ്പൊ നമ്മളെ കൊണ്ട് നല്ല മനസ്സുള്ളവരെന്ത് ചെയ്യും?
ജീവിതമാണ് നമ്മള്, അത്രേ ഉള്ളു.
അതിന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യും. അല്ലാതെ ആവശ്യമില്ലാത്ത കാര്യം കളിച്ചു കഴിഞ്ഞാൽ എനിക്കും എൻ്റെ ദേഷ്യം വരും, ചെറുക്കനും പെണ്ണിനും പോണമെന്ന് അതെന്റെ സ്വഭാവം മാറും.
ആ ആ ആ പാപ്പ വെട്ടല്ലേ, വെട്ടല്ലേ, സംസാരിച്ചാ മതി.
അത് മാറി കൊടുത്തേ പറ്റൂ, ആ വേലി മാറ്റി കൊടുത്തു. അല്ല സംസാരമുള്ളൂ, അത് മാത്രമേ ഉള്ളൂ. അല്ല നമ്മൾ അല്ല ഞാൻ ചിലപ്പോ അത് ചെയ്യോടാ, ഞാനത് ചെയ്യുന്ന.
പാപ്പ വെട്ടരുത്, കേസാവും. ഇത് ചെയ്യരുത് പാപ്പ, എനിക്കറിയാം ചെയ്യും. പാപ്പ ചെയ്യരുത്.
അയ്യോ അതിട്ട് വെട്ടിക്കഴിഞ്ഞാൽ മടല് കയറൂല. ഇത് പിടി, അത് വലിയ വാളല്ലേ, അതാ കളാക്ക, അതാ കളാ. അപ്പുറത്ത് വല്ലതും പോയി വാടകയ്ക്ക് വീടെടുത്ത് ജീവിക്കടാ, അതേ നടക്കും. അല്ല നമ്മൾ ആവശ്യമില്ലാത്ത
എങ്ങനെ
നീ ഇവിടെ എന്തോ ചെയ്യുമെന്ന് പറഞ്ഞപ്പോ എന്നെ ഇപ്പൊ എന്തോ ചെയ്യുമെന്ന് പറഞ്ഞ് നീ എന്നെ തല്ലോ?
എന്ത് ചെയ്ത ഇത് തല്ലു, ആവശ്യമില്ല, ആവശ്യമില്ലാത്ത കാര്യം.
നീ ഇവിടെ വന്നിട്ട് സുഭദ്രമ്മ തല്ലിയിട്ട് പോവോടാ? നീ എന്നെ തല്ലോടാ?
പാപ്പ സംസാരിക്കണ്ട. അതെ സുഭദ്രയമ്മ, ഞാൻ ഒരു കാര്യം പറയാം. എന്നെ കല്യാണം കഴിഞ്ഞാണ് ഞാൻ, എന്നെ ടെമ്പർ തെറ്റി നിൽക്കുകയാണ്. ഞാനും എന്റെ പെണ്ണ് ഇതുവഴി പോവുകയും ചെയ്യും. നിങ്ങൾക്ക് വല്ല ചെയ്യാണെങ്കിൽ ചെയ്തതാ. പാപ്പ എന്നെ അടിച്ചു പാപ്പ.
ഇവിടെ ഇങ്ങനെ ഒരു പോച്ചിലുണ്ടാടാ.
നല്ല പോച്ചിലുണ്ട്.
ഈ ചെവിയിൽ ഇവിടെ നിന്നൊരു ഞരമ്പ് വലിച്ചിലുണ്ടോ?
ആ വലിച്ചിട്ടുണ്ട്.
പെണ്ണുങ്ങളുടെ തല്ലിന്റെ ഒരു പ്രത്യേകത അതാണ്.
അതങ്ങനെ പാപ്പനറിയാം.
ഒരു കാര്യം പറഞ്ഞെന്ന് അത് മനസ്സിലാക്കണമെന്നല്ല, അത് എങ്ങനെ അറിയാം, ഏത് വിധേന അറിയാം. മാറിക്കളഞ്ഞോട്ട്.
താനിപ്പോ എന്തോ ചെയ്യുമെന്ന് പറഞ്ഞ്
അല്ല ഞാൻ പറഞ്ഞതേ, അവർക്ക് ചെറുക്കനും പെണ്ണിനും വഴി കൊടുക്കണം.
നീ പിന്നെ തല്ലിയിട്ട് പോവോടുന്നു.
ആ
സുഭദ്രയെ തല്ലിയിട്ട് പോവോ? നീ തല്ലിയിട്ട് പോവോടാ?
നിനക്ക്
പെണ്ണുങ്ങളെ കൈ കയറി പിടിക്കുന്നോടാ നീ.
അല്ല, നിങ്ങൾക്ക് എന്താണ് കുഴപ്പം?
പാപ്പ.
കൈ വിടറാ മുതുക്ക.
അല്ല നിങ്ങൾക്ക് എന്താണ് കുഴപ്പം?
നിനക്കെത്ര കളവാ, നിനക്കെത്ര കളവാ?
നിങ്ങൾക്ക് എന്തടി കിളവി? ഒരു മര്യാദ എന്ന് പറഞ്ഞ സാധനം. വായ്പളം നിൽക്കാതെ പെണ്ണിനെ വിളിച്ചോണ്ട് പോകാൻ നോക്കടാ, കാറിലോട്ട് ചെല്ലടാ. ചുമ്മാ നമ്മളെ ഒരു മര്യാദ എന്ന് പറഞ്ഞ സംഭവം ഒരു എത്രയും നമ്മൾ സഹിക്കണം.
നിങ്ങൾ പോവേണം.
ഓ
നിങ്ങളല്ലേ പറഞ്ഞു നിങ്ങളുടെ ഭാര്യ തേങ്ങോട്ടണ്ട് ഒളിച്ചോടി പോയെന്ന്.
ഏ
എന്റെ ഭർത്താവും പിണങ്ങി ബോംബെയിൽ പോയി.
ഏ
അവരൊരു ജീവിതമാവാൻ പോവുകയാണല്ലോ.
ഏ
നമുക്ക് ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ വേലിയെടുത്ത് മാറ്റിയിട്ട് നമുക്ക് ഒരുമിച്ച് അങ്ങ് ജീവിക്കാം.
സുഭദ്രേക്കു, ഒരു കാര്യം പറയുന്നോണ്ട് വേറെ ഒന്നും തോന്നല്ലേ?
ഓ പറഞ്ഞോളൂ.
പട്ടിണിയാണെന്ന് വിചാരിച്ച് ആരും പാറക്കല്ലിട്ട് കടിക്കൂല. ഞാൻ പോണു.